ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമിതമായ അമിതമായി ചെയ്യാൻ പാടില്ലാത്ത നാലഞ്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമിതമായി നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ചിലരെ നാശത്തിലേക്ക് നയിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലും ഇത് ജീവിതത്തിൽ അറിഞ്ഞിരിക്കുക. ഇത് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അമിതമാണോ അല്ലയോ എന്ന് അറിഞ്ഞിരിക്കുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അമിതം ഒന്ന്, അമിതമായ ആഹാരം, അതായത് വളരെ കുറച്ച് കഴിച്ചാൽ കുറേ നാൾ ആരോഗ്യമായിട്ടിരിക്കാം. നിങ്ങൾക്കറിയായിരിക്കും, സ്കിപ്പ് ചെയ്ത് പോകരുത്, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അമിതമായ ആഹാരം, അതായത് വളരെ കുറച്ച് കഴിച്ചാൽ കുറേ നാൾ ആരോഗ്യമായിട്ടിരിക്കാം. അപ്പോൾ അമിതമായി കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് കുറയ്ക്കുക കേട്ടോ, ഇതൊന്ന് കുറിച്ച് വയ്ക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. രണ്ടാമത്തത് അമിതമായ വിശ്വാസം. ഈ ഇടയ്ക്കും കൂടി നടന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒരാളെ നിങ്ങൾ അമിതമായി വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ്, പേഴ്സണൽ കാര്യങ്ങളെല്ലാം അങ്ങ് തുറന്ന പുസ്തകം പോലെ തുറന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, നൂറ് ശതമാനം ചിന്തിക്കണം. നിങ്ങളെ ഒരു ആപത്തിലേക്ക് കൊണ്ടുവിടും. അത് എത്ര പ്രിയപ്പെട്ട വിശ്വാസികളായാൽ പോലും ശ്രദ്ധിക്കുക കേട്ടോ. മൂന്ന്, അമിതമായ ഉറക്കം. ഏത് കാര്യവും അമിതമായാൽ തകരാറാണ്. അമിതമായാൽ അമൃതം വിഷം എന്നല്ലേ പറയുന്നത്. അതായത് ചിലർക്ക്, ഞാൻ ഒരു എക്സാമ്പിൾ പറയാം, ചിലർക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും, അല്ലാതെയും ഉറങ്ങുന്നവരുണ്ട്. ഏത് സമയവും പോയി കടന്ന് ഒരു പണി കഴിഞ്ഞാൽ പോയി കടന്ന് ഉറങ്ങും. റെസ്റ്റ് എടുക്കുന്നതല്ല, ഉറക്കം അവരുടെ മെയിൻ പോയിൻ്റാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഉറങ്ങുന്നതിനെ പറ്റിയല്ല, അമിതമായ ഉറക്കത്തിനെ കുറിച്ചാണ്. ഒരു എക്സാമ്പിൾ പറയാം, നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ട് ചിലവർ പിറ്റേ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങും. ഉറങ്ങാം, ഞാൻ ഉറങ്ങുന്നതിനെ കുറ്റം പറയുന്നതല്ല, ആ ഒരു ക്രമത്തിൽ ഉറങ്ങുക. അവർ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് അന്ന് മൊത്തം ആ ദിവസം മുഴുവൻ കിടന്നുറങ്ങി പിന്നെയും ജോലിക്ക് പോകും. ഇത് തന്നെയാണ് ഡെയിലി. ഓരോരുത്തർക്കും ഓരോ ജോലിയായിരിക്കും. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവർ ഇങ്ങനെയാണ് ചെയ്യുന്നത്, മിക്കവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ ബാലൻസ് തന്നെ എന്തോ പോലെയാണ്. അമിതമായി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഏതിനും ഒരു ക്രമമുണ്ട്. നമ്മളൊരു ആറ് എട്ട് മണിക്കൂർ രാത്രി ഉറങ്ങുന്ന പോലെ തന്നെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരും പകലൊന്ന് ഉറങ്ങിയിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത് മൊത്തം ഉറക്കമായിരിക്കും. എൻ്റെ ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് പറഞ്ഞിട്ട് മൊത്തം ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താണ്, പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് തെറ്റാണ് കേട്ടോ.
ഏതിനും ഒരു ബാലൻസ്, സമയം ക്രമീകരിച്ച് ഉറങ്ങുക. അപ്പോൾ എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കരുത്. പിന്നെ എണീറ്റ് അടുത്ത ദിവസം ജോലിക്കും പോവും, അങ്ങനെയൊക്കെ ആയാൽ ശരിയായില്ല, അത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നത്, ഇനി ഇതിനൊരു കമൻറ്റ് വരണ്ട, ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്കാർക്ക് ഉറക്കം. ഇന്നലെ ഒരു ബാഡ് കമൻറ്റ് വന്നു, ഞാനിങ്ങനെ എന്താ ബാഡ് സ്മെല്ലിനെ കുറിച്ച് എക്സാമ്പിൾ പറഞ്ഞത്. പക്ഷെ ഞാൻ അത് റിമൂവ് ചെയ്തു. പക്ഷെ അത് അവർക്കത് കൊണ്ടിട്ടുണ്ടാവും, അങ്ങനെ ആ ഒരു തരത്തിൽ പോയിട്ടുള്ളവരായിരിക്കും. ഞാൻ ആരെയും ഉദ്ദേശിച്ചല്ല പറയുന്നത്. എൻ്റെ കാര്യങ്ങൾ സക്സസ് ആകുന്ന കാര്യങ്ങൾ ഒരുപാട് പേർക്ക് സക്സസ് ആയിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മൂന്നാമത്തെ കാര്യം അങ്ങനെയാണ്, ഉറക്കം. അമിതമായിട്ട് ഉറങ്ങരുത്. ഉറക്കമൊക്കെ ആവശ്യമാണ്. ഒരുപാട് കിടന്ന് അങ്ങോട്ട് എനിക്ക് ജോ ക്ഷീണമാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് എപ്പോൾ നോക്കിയാലും ഉറങ്ങരുത്. എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങാം. ഒരാൾക്ക് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂറൊക്കെ മതി മിനിമം. അപ്പോൾ അങ്ങനെ മൂന്നാമത്തത്. നാലാമത്തത് അമിതമായ ജോലി. അമിതമായിട്ട് ജോലി എടുക്കുന്നവരുണ്ട് അല്ലേ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. അമിതമായിട്ട് എൻ്റെ ബോഡിയൊന്നും നോക്കാറില്ല. അങ്ങനെ കണ്ടമാനം ജോലി പറയുമ്പോൾ വീട്ടു ജോലി എന്ത് ജോലിയായാലും ആ ഓവറായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മളുടെ ബോഡിയൊന്നും നോക്കാതെ. അപ്പം ഞാനിപ്പോൾ അതങ്ങോട്ട് നിർത്തി കേട്ടോ. കുറേ ആയിട്ട് എൻ്റെ ബോഡി നോക്കാതെ എനർജിയും കളഞ്ഞ് ജോലി ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അത് നിർത്തി കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ഒരു കൺട്രോളിൽ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു വരുന്നത്, അമിതമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു കൺട്രോൾ കിട്ടില്ല. അപ്പോൾ നമ്മളൊരു ഓവറാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊരു കൺട്രോളിൽ കൊണ്ടുവരണം. അത് ഏത് ജോലിയും, നമ്മളുടെ ഓഫീസ് ഓഫീസ് ജോലിയും ചെയ്യാതിരിക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മളത് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു കൺട്രോളിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി എവിടെയാണ് ഇപ്പോൾ ഓവറായിട്ട് ചെയ്യുന്നത് നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. നമ്മളൊക്കെ ബുദ്ധി മനുഷ്യന്മാരല്ലേ. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിങ്ങൾ കണ്ടുപിടിച്ച് എവിടെയാണ് അത് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരണം. എന്തായാലും നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവന്നിരിക്കണം. അവിടെ വെച്ച് നമ്മൾ എവിടെയാണ് ഓവറാക്കുന്നത് അവിടെ നിർത്തുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതൊരു കൺട്രോളിൽ ആക്കണം. അങ്ങനെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ചുമരുണ്ടെങ്കിലല്ലേ നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുണ്ടെങ്കിലല്ലേ അതിൽ നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഓർക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അഞ്ച് വന്നിട്ട് അമിതമായ ആഡംബരമാണ് കേട്ടോ. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി കാണിക്കുക. അത് എൻ്റെ എന്താ പറയുക, കുറേ പേരുണ്ട് കേട്ടോ. അതിങ്ങനെ അനുഭവിച്ചിട്ട് അവർ എന്താ പറയുക, ഫ്ലോപ്പായി പോയവരുണ്ട്. അപ്പോൾ ഇല്ലാത്തത് ഉണ്ടാക്കി കാണിക്കുക. അത് ആരെയാണ് കാണിക്കുന്നത്? ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എനർജിയും കളഞ്ഞിട്ടാണ് അവർ നെട്ടോട്ടം ഓടുന്നത്. അതായത് ഒരു പോയിന്റ് പറയാം, നമുക്ക് വേണ്ടത് ഏതാണ് വേണ്ടാത്തത് ഏതാണെന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്നതാണ് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ജീവിതം കേട്ടോ. ഒരു പോയിന്റാണ്. നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മുടെ ജീവിതത്തെ തന്നെ എന്താണ് ഒരു ബുദ്ധിമുട്ടിലാക്കും. നമ്മൾ വേണ്ടതും വേണ്ടാത്തത്, വേണ്ടത് എവിടെയാണ് വേണ്ടാത്തത് എവിടെയാണെന്ന് മനസ്സിലാക്കി ജീവിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും. നിങ്ങൾ വളരെ ലളിതമായി ജീവിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും. വളരെ ലളിതമായി കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷകരമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ മുമ്പിൽ തന്നെ നെട്ടോട്ടം ഓടുന്നുണ്ട് കേട്ടോ. കണ്ടിട്ടുള്ളതാണ് കണ്ടിട്ടുള്ളതാണ്. അതായത് പണ്ടൊക്കെ നമ്മൾ ടി വിയിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കാണുമ്പോൾ, ഇതല്ല, സോഷ്യൽ മീഡിയ വഴികളൊക്കെ കണ്ടിട്ടാണ് മിക്കവരും ജീവിക്കുന്നത്. മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് ജീവിക്കാൻ വേണ്ടി അതിന് പുറകെ നെട്ടോട്ടം ഓടി ജീവിതം കളയുന്നവരാണ് മിക്കവരും. അപ്പോൾ സാധാരണ നമ്മൾ പാർട്ട്ണറായിട്ട്, പാർട്ട്ണറും ഭാര്യയും ഭർത്താവും അങ്ങനെ നമ്മൾ അങ്ങനെ ഓരോരുത്തരുണ്ടാവില്ല. അതിൽ പാർട്ട്ണറും മിണ്ടാതിരിക്കും, ബാക്കിയുള്ളത് ബാക്കിയുള്ള ആളാണ് ഇരുന്ന് തള്ളുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ എടുത്ത് പറയുന്നില്ല. പാർട്ട്ണർ മിണ്ടാതിരിക്കും, ബാക്കിയുള്ളവരെടുത്ത് തള്ള്, ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് അവരിങ്ങനെ കണ്ണും മിഴിച്ച് നോക്കിയിരിക്കുന്നത് എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിലാക്കും കേട്ടോ. പിന്നെ ഓടിച്ചോ, അതായത് ബാക്കിയുള്ളവർ ഇതൊക്കെ ചെയ്തു പറഞ്ഞിട്ട് നമ്മളും അതിനൊപ്പം ഓടിച്ചാടി എത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ അത് നാശത്തിലേക്ക് തന്നെ പോകും. നമുക്കത് എത്തിയെന്ന് വരില്ല. ചിലവരെ കൊണ്ട് അതൊക്കെ പറ്റും. അപ്പം നമ്മൾ അതേ കണക്ക് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒപ്പം എത്താൻ പറ്റില്ല. ഒരുപാട് പേര് എത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെ ഞാൻ കുറേ കുറച്ച് കാര്യങ്ങളെ ഇങ്ങനെ പറഞ്ഞുള്ളൂ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മളുടെ ജീവിതത്തിൽ കുറച്ച് ശ്രദ്ധിച്ചു പോകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ലളിതമായിട്ട് ജീവിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരിക്കും. ഞാൻ ഈ പറയുന്ന പോലെ നെട്ടോട്ടം ഓടി നമുക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാം ഞാൻ എന്തിനാണ് ഓടുന്നതെന്ന് പുറകോട്ട് നോക്കി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വെച്ചിട്ട് നിങ്ങൾ മാക്സിമം നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിലൊക്കെ ജീവിച്ച് പോവുക. അപ്പോൾ ലെങ്തി ആവുന്നുണ്ടോ? ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ, ടാറ്റ. ഒത്തിരി ഉണ്ട്, പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. ഇതൊക്കെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ അറിയുന്ന കാര്യങ്ങളാണ്, പക്ഷെ ആരും ശ്രദ്ധിക്കാറില്ല. മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. എന്നോട് കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.